Hello again, welcome back to M two M Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞങ്ങൾ വീക്കെൻഡായിട്ട് ചെറിയൊരു ട്രിപ്പ് പോയതാണ് കേട്ടോ. കുറേ ദൂരമൊന്നുമല്ല, കാണുമ്പോൾ മൂന്നാറായിട്ടൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ ഞങ്ങൾ പോയത് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മാമലക്കണ്ടത്തേക്കാണ് കേട്ടോ. അപ്പോൾ മാമലക്കണ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഹൈസ്കൂളൊക്കെ അല്ലേ ഓർമ്മ വരുന്നത്, അങ്ങോട്ടേക്കുള്ള കഥ പറയാം കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നറിയോ? നമ്മുടെ മാമലക്കണ്ടത്തിൻ്റെ ചെറിയൊരു കവലയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നേരെ പോയെങ്കിൽ പൂയംകുട്ടിയിലേക്കും, ഈ സൈഡിലേക്ക് പോയെങ്കിൽ നമ്മുടെ മാമലക്കണ്ടത്തേക്കുമാണ് പോണത്. അപ്പോൾ എറണാകുളത്ത് നിന്ന് ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. കോതമംഗലത്ത് നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്ററും പൂയംകുട്ടിയിൽ നിന്നാണ് വരുന്നെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ അകലെയായിട്ടാണ് നമ്മുടെ മാമലക്കണ്ടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാമലക്കണ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു ആ ഹൈസ്കൂളാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ. അപ്പോൾ അവിടെ കാണാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു മഴക്കാലമായിട്ട് നമുക്ക് എറണാകുളത്തേക്കൊന്നും പ്രോപ്പറായിട്ട് മഴയൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ചെറുതായിട്ട് മഴ ഉണ്ടാവും നോക്കി പോവാണ് കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ എത്തിയപ്പോൾ നല്ല സൂപ്പർ മഴയും കിട്ടി. അപ്പോൾ ഇതിപ്പോൾ സെൽഫ് പ്രൊമോഷനാണ് കേട്ടോ, ഞാനും കൂടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഹെൽമെറ്റ് ഈ സ്ഥലത്തേക്ക് വന്നപ്പോഴത്തേക്കും ഹെൽമെറ്റൊക്കെ മാറ്റിയായിരുന്നു, കാരണം ഒരു തണുപ്പൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഹെൽമെറ്റ് മാറ്റിയതാണ്. പിന്നെ അപ്പം തന്നെ ഹെൽമെറ്റ് വെക്കുകയും ചെയ്തു കേട്ടോ. ഹെൽമെറ്റ് സേഫ്റ്റിയാണ് ബിഗിലേ. അപ്പം എന്നിട്ട് കുറച്ച് നേരം മാറ്റിയിട്ട് ഹെൽമെറ്റ് വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് തിരിയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നല്ല കാടും, പിന്നെ ഇവിടെ കയറി കഴിഞ്ഞാൽ ശരിക്കും ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, കൊച്ചിയിൽ തന്നെയാണോ ഈ സ്ഥലം എന്ന് തോന്നിപ്പോവും. കാരണം അത്രയ്ക്കും എന്താ പറയുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നു, കൊച്ചി തന്നെയാണോ ജില്ല, കൊച്ചി തന്നെയാണോ, എറണാകുളം ജില്ല തന്നെയാണോ എന്ന് ഞാൻ കുറേ ചോദിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഈ വഴിക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട് പ പന്തപ്ര മാമലക്കണ്ടം എന്ന് എഴുതിയിട്ടുണ്ട്, വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ അങ്ങനെ ബോർഡ് കാണുമ്പോൾ മൊത്തം പച്ചപ്പായതുകൊണ്ട് ആ പച്ച ബോർഡ് നമ്മൾ കാണത്തില്ല, നേരെ പോകും. പക്ഷെ നേരെയല്ല കേട്ടോ, ലെഫ്റ്റിലേക്ക് പോകണം. ഒരു ഇടുങ്ങിയ വഴിയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ കാറും വലിയ വലിയ വണ്ടിയൊന്നും അതിൽ കൂടെ പോകത്തില്ല. അപ്പം മാക്സിമം ബൈക്കിനൊക്കെ വരാൻ പറ്റുന്നവരാണെങ്കിൽ ബൈക്കിനൊക്കെ വരിക കേട്ടോ. കാരണം ആ വഴി കൂടെ അതേ പറ്റുള്ളൂ. പിന്നെ കാറൊക്കെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ, ഈ കാടും മലകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നല്ലൊരു ട്രിപ്പായിരിക്കും ഇത് കേട്ടോ. വൺ ഡേ ട്രിപ്പാണ്, വൺ ഡേ ട്രിപ്പിനുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഈ കാടിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ചീവീടിൻ്റെയും അതുപോലെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീണ്ടും വീണ്ടും മാമലക്കണ്ടത്തേക്ക് വരാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കണ്ട ഒരു സ്ഥലത്ത് ഇവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്താനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ മലമുകളിൽ പോയി മഴ കൊള്ളുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ, അങ്ങനെയാണ് ഞങ്ങളിവിടെ നിർത്തിയത്. പിന്നെ എൻ്റെ വക കുറച്ച് പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് വോയിസ് ഓവർ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. കാരണം അപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മഴയും നല്ലൊരു കാലാവസ്ഥയും മഞ്ഞുമൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്കങ്ങനെ ആകെ കൈവിട്ട് പോയി. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതുപോലെ ഈ മഴ പെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും മലയുടെ മുകളിൽ നിന്ന് കുറേ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഉണ്ടായി വരും. ചെറിയ ചെറിയ അരുവികളൊക്കെ രൂപപ്പെട്ട് വരുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം പിന്നെയും മഴ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല തോതിൽ മഴ നനഞ്ഞു. ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പാണ് പോയത്. സൺഡേ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് പന്ത്രണ്ടൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഇവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് മണി മൂന്നര കഴിഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും നല്ല മഴ കിട്ടി. തിരിച്ച് വീട്ടിൽ വന്ന് ഡ്രസ്സ് ഉണക്കാനിട്ടു. കാരണം അതുവരേക്കും നന്നായിട്ട് വെള്ളം നനഞ്ഞിരുന്നു ഡ്രസ്സ് മൊത്തം. അങ്ങനെ അടിപൊളിയായിട്ട് മഴയൊക്കെ കൊണ്ട് അവിടെ നിന്ന് നമ്മൾ നേരെ മാമലക്കണ്ടത്തേക്ക് പോവാണ് കേട്ടോ. റോഡൊക്കെ ചെറിയ റോഡാണ്, അത്യാവശ്യം കട്ടറുകളൊക്കെ ഉണ്ട്. ശ്രദ്ധിക്കുക, മഴക്കാലം ആയതുകൊണ്ട് ഇവിടെ പിന്നെ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഇട്ട റോഡാണ്. പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ പാലമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് യാത്ര വരുന്നവർ സൂക്ഷിച്ചൊക്കെ വരിക കേട്ടോ. എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരുപാടുണ്ട്, അത് വലിയൊരു കാര്യമാണ്. ഇവിടെ നേരത്തെ ഒരു വലിയ പാലം ഉണ്ടായിരുന്നു, അത് ഇടിഞ്ഞു പോയിട്ട് പുതിയ പുതിയ പാലം ഈ ഇടയ്ക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ച് ബട്ടർഫ്ലൈസ് ഉണ്ട് ഈ എന്താ പറയുക പാലത്തിൻ്റെ അടിയിൽ. പക്ഷെ അതൊന്നും നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റില്ല. കുറച്ചുകൂടെ ഇങ്ങനെ മാറി കഴിയുമ്പോഴത്തേക്കും ആനക്കട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് ചായ കുടിച്ചു. കാരണം മഴയും ചായയും നല്ല കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ ചായ കുടിച്ചാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി. നമ്മൾ സ്കൂൾ എത്താറായപ്പോഴത്തേക്കും ഒരു വലിയൊരു, എങ്ങനെയാണ് ഈ കാഴ്ച പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെ ഒന്നും എനിക്ക് വിവരിക്കാനേ എനിക്കറിയില്ല. കാണുക, സന്തോഷിക്കുക, അതിനപ്പുറം എങ്ങനെയാണ് പറയുക എനിക്കറിയില്ല. ചിലപ്പോൾ ഈ ഉരുളൊക്കെ പൊട്ടി കഴിയുമ്പോൾ തോന്നും പ്രകൃതി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ചിലപ്പോൾ എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ mamalakandam ഹൈസ്കൂൾ. ഒരുപാട് വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകണമെന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങളവിടെ എത്തി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്യാമേ. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്കുമാണ്, ഓഹ് എന്ത് നല്ല ഫോട്ടോ ആണല്ലേ, അല്ല സോറി വീഡിയോ ആണല്ലേ. ഇതിന് കുറച്ച് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഈ സൈഡിൽ എവിടെയെങ്കിലും ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സൺലൈറ്റ് ഇങ്ങനെ മരത്തിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ, എന്ത് രസമല്ലേ. എനിക്ക് എങ്ങനെ പറയുക എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളിങ്ങനെ എന്താ പറയുക ഫാമിലി ആയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ആ സ്ഥലത്തൊന്ന് പോയി നോക്കുക. പോയിട്ടില്ലാത്തവരാണെങ്കിൽ കേട്ടോ. പോയിട്ടുള്ളവരോട് പിന്നെ എനിക്കൊന്നും പറയാനില്ല, കാരണം അടിപൊളിയായിരിക്കും. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു മഴവില്ല് കാണുന്നത്. ഈ മഴവില്ലെന്ന് പറയുമ്പോൾ പണ്ടൊക്കെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ വൈകുന്നേരം മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ കാണുമായിരുന്നു. പക്ഷെ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ അത് കാണുന്നത്. അപ്പോൾ എല്ലാം കണ്ട് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക്. ഇനി ഈ വഴി ഒന്നുകൂടെ വരുന്നുണ്ട്. അപ്പോൾ ടാറ്റ.